ബിൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം ചേർത്തല ലയൻസ് ക്ലബ് ഓഫ് കോയർലാൻഡ് മണപ്പുറം ഫിനാൻസുമായി ചേർന്ന പള്ളിപ്പുറം പഞ്ചായത്ത് പതിമൂന്നാം വാർഡിൽ തിരുനെല്ലൂർ സ്കൂളിന് വടക്കുവശം അയ്യമ്പള്ളിൽ ദേവരാജനും കുടുംബത്തിനുമായി പണികഴിപ്പിച്ച ഭവനത്തിന്റെ താക്കോൽദാനം സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു എല്ലാവരുടെയും ഏറ്റവും പ്രധാനപ്പെട്ട നിർവ്വഹിച്ചു സ്വന്തമായൊരു അടച്ചുറപ്പുള്ള വീട് എന്നത് അത് യാഥാർത്ഥ്യമാക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ പലപ്പോഴും പലരും നേരിടാറുണ്ട് അങ്ങനെ ബുദ്ധിമുട്ടുകളെല്ലാം ഉള്ള ആൾക്കാരെ വീടില്ലാത്തവരെ വീട് നൽകി സഹായിക്കുക എന്നുള്ള ഒരു വലിയ പദ്ധതി അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഏറ്റവും പ്രമുഖമായ പദ്ധതികളിൽ ഒന്നാണ് ഇപ്പോൾ ലൈഫ് പോലുള്ള പദ്ധതികളുടെ ഉദാഹരണം നമ്മുടെ മുമ്പിലുണ്ട് അപ്പോഴും നമ്മുടെ മുമ്പിൽ പരിഹരിക്കപ്പെടാതെങ്കിൽ താമസം നേരിടുന്ന പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവുമ്പോൾ ഉറക്കെല്ലാം വേഗത്തിൽ തന്നെ ഒരു വീട് ലഭ്യമാക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതത്തിന് വലിയ പിന്തുണ കൊടുക്കുക എന്നുള്ളതാണ് ആ പിന്തുണയാണ് ലയൺസ് ക്ലബ്ബ് ഇവിടെ സാധിച്ചിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വീടിൻ്റെ കാര്യത്തിൽ ബുദ്ധിമുട്ടിയ ഒരു കുടുംബത്തിന് ലയൺസ് ക്ലബിൻ്റെ പിന്തുണയോടുകൂടി ഒരു വീടുണ്ടാവുന്നു അല്ലെങ്കിൽ ലയൺസ് ക്ലബ്ബ് വീട് നിർമ്മിച്ചു നൽകുന്നു എന്നുള്ളത് അങ്ങേറ്റം അഭിനന്ദനാർഹമായ കാര്യമാണ് ഒരു അത്രമേൽ വലിയ നടത്തിയ മുഴുവൻ ഹൃദയം അഭിനന്ദിച്ചുകൊണ്ട് ചേർത്തല യൻസ് ക്ലബ് ഓഫ് കോയർലാൻഡ് ഇത്തരത്തിൽ അഞ്ചു മുറികളോടെയുള്ള കോൺക്രീറ്റ് വീട് പണിത കൊടുക്കുന്നത് മാതൃകാപരവും അഭിനന്ദനാർഹവുമാണെന്ന് കൃഷിമന്ത്രി പി പ്രസാദ് പറഞ്ഞു ഉപയോഗിച്ച പ്ലാസ്റ്റിക് ബോട്ടിൽ വലിച്ചെറിയുന്നത് ഒഴിവാക്കുവാൻ ചേർത്തല നഗരത്തിന്റെ പല ഭാഗങ്ങളിലും ഇവ സംഭരിക്കുവാൻ ബിന്നുകൾ സ്ഥാപിച്ചു നൽകിയ ലയൻസ് ക്ലബ് ഓഫ് കോയർലാൻഡിന്റെ സാമൂഹിക പ്രതിബദ്ധത വിളിച്ചോതുന്നതാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു ചടങ്ങിൽ പള്ളിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സുധീഷ് വാർഡ് കൌൺസിലർ ഷീല രഘുപരൻ ചേർത്തല ലയൻസ് ക്ലബ്ബ് ഓഫ് കോയർലാൻഡ് പ്രസിഡന്റ് തോമസ് കാളരൻ സെക്രട്ടറി ഹരിദാസ് ഷഷർ മെജോ ഫ്രാൻസിസ് വൈസ് പ്രസിഡന്റ് ശിവദാസ് എന്നിവർ സംസാരിച്ചു അടുത്ത ആറ് മാസത്തിനകം മൂന്ന് വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കി പാവപ്പെട്ടവർക്ക് അടച്ചുറപ്പുള്ള വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുമെന്ന് ലയൻസ് ക്ലബ് ഓഫ് കോയർലാൻഡ് ഭാരവാഹികൾ അറിയിച്ചു